കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകി പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാനും പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം കാര്യദർശിയും സംസ്ഥാനത്തെ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ.ആർ. ഭാസ്കര പിള്ളയാണ് 11 ലക്ഷം രൂപ ചിലവഴിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പൊതു ആവശ്യത്തിന് ഓടുന്നതിനാണ് ബൊലേറോ ജീപ്പ് വാങ്ങി നൽകിയത്. ജില്ലാ ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ വാഹനത്തിന്റെ കൈമാറ്റം ഫ്ളാഗ് ഓഫ് വീശി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാൻ കെ.ആർ. ഭാസ്കരപിള്ള എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ.എ. കരീം, സെറീന ഹസീബ്, നസീബ അസീസ്, ജില്ലാ ആശുപത്രി ആർഎംഒ ഡോക്ടർ പ്രവീണ, എച്ച്എംസി അംഗങ്ങളായ ഇസ്മായിൽ എരഞ്ഞിക്കൽ, കൊമ്പൻ ഷംസുദ്ദീൻ, കെ.സി. വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സോമൻ പാറളി, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തകർക്കും എന്റെ ഹൃദ്യമായ നമസ്കാരം. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കും ഈ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിനും അഭിവന്ദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, 2025 ജനുവരി 1-ാം തീയതി ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ഈ വാഹനം, ബൊലേറോ എന്ന വാഹനം ആശുപത്രിക്ക് ദാനം ചെയ്തിരിക്കുകയാണ്. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്ര ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ്. ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തിന് വിഷമമുണ്ട് വാഹനത്തിന്റെ അഭാവം കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ, അതിനൊരു പരിഹാരമെന്നുള്ള നിലയിൽ എന്നോട് ഞാൻ ആവശ്യപ്പെട്ടു, ഒരു വാഹനം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ഞാനത് യാതൊരു മടിയും കൂടാതെ സ്വീകരിക്കുകയും ഏതാണ്ട് 11 ലക്ഷം രൂപ മുടക്കി പുതിയ ഒരു ബൊലേറോ വാങ്ങിച്ച് ആശുപത്രിക്ക് ദാനം ചെയ്യുകയാണ് ഉണ്ടായത്. മാധവസേവ മാനവസേവ എന്ന വിവേകാനന്ദ സ്വാമിയുടെ പ്രശസ്തമായ വാക്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനമാണ് മനുഷ്യന് ശ്രേഷ്ഠമായിട്ടുള്ളത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ആവശ്യങ്ങൾക്ക് പ്രതിദിനം 5000 രൂപ വാടക നൽകി സ്വകാര്യ ടാക്സി വാഹനങ്ങളാണ് ഇതുവരെ വിളിച്ചിരുന്നത്. ജില്ലയിലെ പ്രധാന ജീവകാരുണ്യ പ്രവർത്തകനായ കെ.ആർ. ഭാസ്കരപിള്ളയുടെ ശ്രദ്ധയിൽ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ.എ. കരീം എന്നിവർ ചേർന്ന് കൊണ്ടുവന്നതിനെ തുടർന്നാണ് വാഹനം സൗജന്യമായി നൽകിയത്. 100-ഓളം ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കൂടാതെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.